ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു സെയിൽ വീഡിയോയാണ്. പത്ത് രൂപ മുതലാണ് ചെടികൾക്ക് വില വരുന്നത്. ഈ കാണുന്ന ഗ്രൗണ്ട് ഓർക്കിഡിന് അൻപത് രൂപയാണ് വില. ഇതും ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിന് വില വരുന്നത് അൻപത് രൂപയാണ്. ഒരു തൈയുടെ വില അൻപത് രൂപ. ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ കാണുന്ന ഓർക്കിഡ് വളരെ മനോഹരമായ പൂക്കളാണ്. ധാരാളം പൂക്കൾ തരുന്ന ചെടിയാണ്. വെള്ള നിറത്തിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡിന് വില വരുന്നത് നൂറ് രൂപ. ഈ കാണുന്നത് ഒരു ഇളം കളറിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിന് ഒരു തൈക്ക് വില വരുന്നത് അൻപത് രൂപ. മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ തരുന്ന ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈക്ക് ഒരെണ്ണത്തിന് വില വരുന്നത് നൂറ് രൂപ. ഈ എപ്പീഷ്യയുടെ ഒരു തൈക്ക് വില വരുന്നത് പത്ത് രൂപ. റോസും ചുവപ്പും നിറങ്ങളിലുള്ള തൈകൾ ലഭ്യമാണ്. ഇതിനും പത്ത് രൂപയാണ് വില. രംഗൂൺ ചെടിയുടെ വള്ളിച്ചെടിയാണിത്. പടർന്ന് പന്തലിച്ച് ധാരാളം പൂക്കൾ തരുന്ന ചെടിയാണ്. ഒരു തൈക്ക് വില മുപ്പത് രൂപ. മുപ്പത് രൂപയാണ് ഒരു ചെടിയുടെ തൈക്ക് വില. വെള്ള, മഞ്ഞ, പച്ച എന്നീ നിറങ്ങൾ ചേർന്ന ഒരു ഇലച്ചെടിയാണ്. നല്ല ഭംഗിയായി വളരുന്ന ചെടിയാണ്. ഒരു തൈക്ക് വില വരുന്നത് മുപ്പത് രൂപ. മുപ്പത് രൂപയാണ് ഒരു തൈക്ക് വില വരുന്നത്. ബിഗോണിയാണ് ഈ കാണുന്നത്. രണ്ട് തരത്തിലുള്ള ചെടികൾ വിൽപ്പനയ്ക്കായുണ്ട്. ഇരുപത് രൂപ വീതമാണ് വില. ആദ്യം ഉള്ള ഒരിനം ഇതാണ്. അടുത്ത ഇനം ഇലയുടെ പുറത്ത് പച്ച നിറത്തിലുള്ള ഒരു വര കൂടെ കാണുന്നതിനാണ്. ഓരോ തൈക്കും വില വരുന്നത് ഇരുപത് രൂപ മാത്രം. ഇരുപത് രൂപയാണ് വില. ഈ കാണുന്ന കോളീസിന് വില വരുന്നത് പത്ത് രൂപയാണ്.
പച്ച നിറത്തിലുള്ള ഇല മാത്രമുള്ളതും ലഭ്യമാണ്. അതിനും വില വരുന്നത് പത്ത് രൂപയാണ്. മണിമുല്ലയാണ് ഈ കാണുന്നത്. വള്ളിച്ചെടിയാണ്. ധാരാളം പൂക്കൾ തരുന്ന ചെടിയാണ്. ഇരുപത് രൂപയാണ് ഒരു തൈക്ക് വില വരുന്നത്. ഇതൊരു കലാത്തിയയാണ്. മുപ്പത് രൂപയാണ് ഒരു തൈക്ക് വില വരുന്നത്. നല്ല മനോഹരമായ ഇലകളും ചെറിയ പൂക്കളും ഉള്ളതാണ് ഓരോ തൈയും. മഞ്ഞളിൻ്റെ വിത്താണിത്. ഒരു കഷ്ണത്തിന് അഞ്ച് രൂപയാണ് വില വരുന്നത്. നടാൻ ആഗ്രഹമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അഞ്ച് രൂപയാണ് വില. ഇത് ബൊക്കെ ചെടിയാണ്. എപ്പോഴും പൂക്കൾ തരുന്ന ചെടിയാണിത്. ഒരു തൈക്ക് വില ഇരുപത് രൂപ. എല്ലാ ചെടികൾക്കും വില വളരെയധികം കുറച്ചിട്ടുണ്ട്. ഈ ചെടിക്ക് വില ഇരുപത് രൂപ. നിശാഗന്ധിയാണിത്. നിശാഗന്ധിയുടെ ഒരു തൈക്ക് വില മുപ്പത് രൂപയാണ്. നിശാഗന്ധിയുടെ പൂവ് വരുന്നത് അതിൻ്റെ ഇലയിൽ നിന്നാണ്. അതാണ് കാണിച്ചിരിക്കുന്നത്. നിശാഗന്ധിയുടെ ഒരു തൈക്ക് വില മുപ്പത് രൂപ. ഇതൊരു ഇലച്ചെടികളാണ്. നല്ല മനോഹരമായ ഇലകളാണ്. പത്ത് രൂപയാണ് ഒരു തൈക്ക് വില. ഈ കാണുന്ന ചെടിയുടെ ഒരു തൈക്ക് വില പത്ത് രൂപ. കസ്തൂരി മഞ്ഞളിൻ്റെ തൈയാണ് ഈ കാണുന്നത്. ഒരു തൈക്ക് വില ഇരുപത് രൂപ. കറിവേപ്പിലയ്ക്ക് വില മുപ്പത് രൂപയാണ്. ഇത് കച്ചോലത്തിൻ്റെ തൈയാണ്. ഒരു തൈക്ക് വില ഇരുപത് രൂപ. ഇരുപത് രൂപയാണ് കച്ചോലത്തിന് വില. ഇത് കാണുന്നത് വെറ്റിലയാണ്. ഇതിൻ്റെ തൈ നടാൻ പാകത്തിനുള്ളത് ആവശ്യമുള്ളവർക്ക് അഞ്ച് രൂപയ്ക്ക് തരുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവയും നൽകണേ. Thanks.